നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എന്തിനെ കുറിച്ചാണ്? ഫുഡിനെ കുറിച്ചാണ്. ഈ സെഷന്റെ പേരെന്താണ്? Food and wellness. അപ്പൊ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. അതിനു മുൻപ് ഈ സെഷൻ അവതരിപ്പിക്കുന്ന ആരാണെന്ന് നമുക്ക് ഒന്ന് അറിയണമല്ലോ. ഡോക്ടർ ഹരിപ്രിയ നടരാജാണ്.
അപ്പൊ നമ്മൾ എപ്പോഴും പഠിക്കുന്ന ഒരു കാര്യമാ, ഫുഡ് നമുക്ക് എനർജി തരുന്നു, ആഹാരം ഊർജം തരുന്നു, ഊർജം തരുന്നു എന്ന് പഠിക്കും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞ് വയറ് നിറയെ നമ്മൾ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ച് ബിരിയാണിയൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് ഊർജം തോന്നുന്നുണ്ടോ? തോന്നോ? ഉച്ചയ്ക്ക് ശേഷം എന്ത് തോന്നും പകരം? അപ്പൊ അതെന്താ ഈ പറയുന്ന തെറ്റാണോ? ആഹാരം നമുക്ക് എനർജി തരില്ലേ? എന്തുകൊണ്ടിട്ടാ? ആരെങ്കിലും ഒരാൾ പറഞ്ഞേ. ആഹാരം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ഉറക്കം വരുന്നു. സാധാരണ പറയും ആഹാരം കഴിച്ചാൽ ആഹാരം നമുക്ക് ഊർജം തരും എന്ന് പറയും. പക്ഷെ ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് വരുന്നത് ഉറക്കമാണ്. ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരും. എന്തുകൊണ്ടിട്ടാ? കൂടുതൽ കഴിച്ചോണ്ട്. കുറച്ച് കഴിച്ചാൽ ഉറക്കം വരില്ല? ആ ഓക്കെ, വളരെ കുറച്ചാണ്, ലിമിറ്റഡ് ആയിട്ടാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ വലിയ രീതിയിൽ ഉറക്കം വരില്ല. എങ്കിലും ഒരു സ്ലീപ്പി ഫീലിംഗ് തോന്നും, ഒരു ഉറക്കം തോന്നും. എനർജി ഗിവിങ് ഫുഡ് അല്ലാത്തത് കൊണ്ട്. ഓക്കെ, വളരെ കാര്യമായിട്ടൊക്കെ ആൻസേഴ്സ് വരുന്നുണ്ട്. അയാൾക്കൊരു നല്ല കയ്യടി കൊടുക്കൂ. ഓക്കെ, എനർജി ഗിവിങ് ഫുഡ് അല്ലാത്തത് കൊണ്ട് അതും ആണ് റീസൺ. പിന്നെ നമ്മൾ കഴിക്കുന്നത് ഇഡ്ഡലി സാമ്പാറുമാണ്, അതല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നല്ല സദ്യയൊക്കെ കഴിക്കുന്നുണ്ട്, വളരെ ന്യൂട്രീഷ്യസ് ആണ് സദ്യ എന്നൊക്കെ പറയുന്നത്. എങ്കിലും നമുക്ക് ഉറക്കം വരും. കാരണം എന്താണെന്നറിയോ? ലാസ്റ്റ് മധുരം പായസം കഴിച്ചത് കൊണ്ടിട്ടാണ് ഉറക്കം. അപ്പൊ ഞാൻ പറയാം എന്താ റീസൺ എന്നുള്ളത്. യൂഷ്വലി നമ്മൾ ഫുഡ് കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥയിൽ എന്ത് നടക്കും? ആഹാരത്തിന്റെ ദഹനം നടക്കും. നടക്കില്ലേ? നടക്കും. ഈ ദഹനം നടക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? എനർജി വേണം. ഓക്കെ, ഈ എനർജിക്ക് വേണ്ടിയിട്ട് നമ്മുടെ തലച്ചോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രക്തമെല്ലാം, അല്ലെങ്കിൽ രക്ത ബ്ലഡ് ഫ്ലോ ബ്ലഡ് ഫ്ലോ എല്ലാം എവിടെ കോൺസെൻട്രേറ്റ് ചെയ്യും? നമ്മുടെ ദഹന വ്യവസ്ഥയിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അവരുടെ വർക്ക് മുഴുവൻ എവിടെയാക്കി കോൺസെൻട്രേറ്റ് ചെയ്യും? നമ്മുടെ ശരീരത്തിൽ ദഹന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യും. അപ്പൊ തലയിലേക്ക് ബ്ലഡ് ഫ്ലോ കുറയൂലേ? കുറയും. തലയിലേക്ക് ബ്ലഡ് ഫ്ലോ കുറയുമ്പോൾ അവിടേക്കുള്ള ഓക്സിജന്റെ സപ്ലൈ കുറയും. നമുക്ക് എന്ത് ഫീലിംഗ് വരും?
സ്ലീപ്പി ഫീലിംഗ് വരും. അപ്പൊ അതിനെ അത് നിയന്ത്രിക്കാൻ, കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഫുഡിന്റെ അളവ് നമുക്ക് ആവശ്യമുള്ള അത്രയും മാത്രമായി ലിമിറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മോൻ പറഞ്ഞതുപോലെ എന്ത് വേണം? എനർജി ഗിവിങ് ഫുഡിനോടൊപ്പം ന്യൂട്രിയന്റ് കണ്ടന്റ് ഉള്ള ഹെൽത്തി ഫുഡായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? നമ്മുടെ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ശരിയാവണ്ണം നടത്തുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് കുറച്ചധികം ഘടകങ്ങൾ നമ്മുടെ ആഹാരത്തിൽ ഉണ്ടായിരിക്കണം. കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഡയറ്ററി ഫൈബർ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്, ഫാറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, വിറ്റമിൻ ഉണ്ട്, മിനറൽ ഉണ്ട്, വാട്ടർ ഉണ്ട്. ഈ സ്ലൈഡിൽ ഇത്രയും കാര്യങ്ങൾ എഴുതിയിരിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ആ ഡയറ്ററി ഫൈബർ, ആ ഡയറ്ററി ഫൈബർ ആൻഡ് വാട്ടർ ഞാൻ ഏതിലാ കൊടുത്തിരിക്കുന്നേ? റെഡ് കളറിലാ കൊടുത്തിരിക്കുന്നത് അല്ലേ? ബാക്കി എല്ലാത്തിൽ നിന്നും വിഭിന്നമായിട്ട് റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടിട്ടാ? അത് വളരെ മെയിൻ ആൾക്കാരായത് കൊണ്ടിട്ടാണോ? അപ്പൊ പ്രോട്ടീൻ ഒന്നും മെയിൻ അല്ല, ഇമ്പോർട്ടന്റ്. അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ പ്രോട്ടീൻ ഇമ്പോർട്ടന്റ് അല്ല, കാർബോഹൈഡ്രേറ്റ് ഇമ്പോർട്ടന്റ് അല്ല. ആ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഡയറ്ററി ഫൈബറും വാട്ടറും ന്യൂട്രി ന്യൂട്രിയൻസിൽ ഉൾപ്പെടുന്നതല്ല, പോഷക ഘടകങ്ങളിൽ ഉൾപ്പെടുന്നതല്ല. പക്ഷേ നമ്മുടെ പോഷണം പൂർണ്ണമാകാൻ വേണ്ടിയിട്ട് ഏത് വേണം? നാരുകൾ അല്ലെങ്കിൽ ഡയറ്ററി ഫൈബറും വേണം, വെള്ളവും വേണം. ഇത് രണ്ടുമില്ലാതെ നമ്മൾ എത്ര കാർബോഹൈഡ്രേറ്റ് കഴിച്ചാലും എത്ര പ്രോട്ടീൻ കഴിച്ചാലും അല്ലെങ്കിൽ ഫാറ്റും മിനറലും ഒക്കെ കഴിച്ചാലും കാര്യമില്ല. ഈ പറയുന്ന പോലെ ഡയറ്ററി ഫൈബറും വാട്ടറും കൂടി വരുമ്പോഴാണ് നമ്മുടെ പോഷകങ്ങൾ പൂർണ്ണമാകുന്നത്. പക്ഷെ ഇവയെ പോഷക ഘടകങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. ഈ പോഷക ഘടകങ്ങൾ നമുക്ക് എവിടെ നിന്ന് കിട്ടും എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ബ്രെയിനിലേക്കുള്ള എനർജി തരുന്നതാരാണ്? നമ്മൾ രാവിലെ കഴിക്കുന്ന പ്രഭാത ഭക്ഷണമാണ് നമ്മുടെ തലച്ചോറിനു വേണ്ട എനർജി നമുക്ക് തരുന്നത്. ഈ എനർജി കിട്ടിയില്ല എന്ന് വിചാരിക്കുക, നമ്മുടെ അന്നത്തെ ഹോൾ ഡേയിൽ നമ്മുടെ തലച്ചോറ് ശരിയാവണ്ണം വർക്ക് ചെയ്യില്ല. ഇനി നമ്മൾ അടുത്തൊന്ന് നോക്കാൻ പോകുന്ന സംഗതി നിങ്ങൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു സംഗതിയാണ്. എന്തുവാ ഇത്? ലഡ്ഡു. നിങ്ങൾ സാധാരണ കഴിക്കുന്ന ലഡ്ഡു ആണോ ഇത്?
ആണോ? അല്ല, എന്തൊക്കെയോ വ്യത്യാസമുണ്ട് അല്ലേ? സാധാരണ കഴിക്കുന്ന ലഡു അല്ല. നമ്മളിപ്പോ ഈ ലഡു ഉണ്ടാക്കാൻ പോവുക. ഈ ലഡുവിന്റെ പ്രത്യേകത അറിയോ? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ലഡുവിന്റെ പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്. യൂഷ്വലി നമ്മൾ കഴിക്കുന്ന ലഡുവില് മൈദ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കഴിക്കുന്ന മഞ്ഞ ലഡു ഇല്ലേ, ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന മഞ്ഞ ലഡു, ആ ഇതിൽ ഇതെന്താന്ന് പറഞ്ഞ മോനെ? Cashew nut. ഇതെന്താണ്? Cashew nut. Okay, ഇതെന്താ? ആ കാർഡാമം, ഏലക്കയാണ് ഇത്. Then ആ ഇതെന്താണ്? വാൽനട്ട്. കണ്ടിട്ടുണ്ടോ? വാൽനട്ട് കണ്ടിട്ടുണ്ടോ? ഇത് വാൽനട്ട് ആണ്. Then ഇത് ഡേറ്റ്സ് ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് തോന്നി? ഇതൊക്കെ എന്താണ്? വാൽനട്ട് ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, ആ പീനട്ട് ഉണ്ട്. എല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് ആണ് അല്ലേ? എന്താണ്? ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ലഡു എന്താണ്? എന്ത് ലഡുവാ? ഡ്രൈ ഫ്രൂട്ട്സ് ലഡു ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.